Hi friends, welcome back to my channel. ഉപ്പും മുളകിലും ഉപ്പും മുളകെന്ന സീരിയലിലെ ഒരു പീഡന വാർത്ത കുറച്ച് നാൾ മുന്നേ നമ്മളിപ്പോൾ കേട്ടാണ്. കുറേയധികം വീഡിയോ ഒക്കെ എല്ലാവരും ചെയ്ത് കുറേയധികം ചർച്ചയൊക്കെ ചെയ്താണ്. അന്ന് പക്ഷേ ശ്രീകുമാറും അതിന് പീഡന പരാതിയിലുള്ള ആൾക്കാരായ ശ്രീകുമാറും ബിജു സോപാനമൊന്നും ഓരോരൊറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല, ഇതേപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പീഡന പരാതി കൊടുത്ത നടി, അതിൻ്റെ അകത്ത് നടി ആരാന്നറിയാതെ പാവം ഒത്തിരി നടികൾ അതിൻ്റെ ഞങ്ങളല്ല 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 എന്നും പറഞ്ഞ് വരേണ്ടി വന്നു. അതിൻ്റെ അകത്ത് ചെറിയ പിള്ളേരായിട്ട് അഭിനയിക്കുന്ന കൊച്ചു കൊച്ചു പെങ്കൊച്ചിനെ വരെ ആ കൊച്ചിനെ വരെ സംശയിച്ചിട്ടുണ്ട്. അപ്പോഴും ഇത് ആരാണ് ആരാണെന്നൊന്നും അറിയത്തില്ല. തീരെ അന്നത്തെ കാലത്ത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു നടിയാണ് ഇപ്പം പേര് പറഞ്ഞു കേൾക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പം ഇതിൻ്റെ അകത്ത് ബിജു സോപാനം ബാലു ബാലു ആ കഥാപാത്രം ബാലു ആണല്ലോ, ബാലു വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇത് മുമ്പ് ശ്രീകുമാറും വൈഫും കൂടെ കൊടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇൻ്റർവ്യൂവിൽ ബാലു വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലു തുടക്കത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന പുള്ളിക്കാരൻ്റെ ജോഡിയായിട്ട് അഭിനയിക്കുന്നതൊക്കെ ആയിരിക്കാം. ഇതിൻ്റെ അകത്ത് പേരധികം പറയില്ല, പക്ഷേ കേൾക്കുന്ന ഇൻ്റർവ്യൂ കേൾക്കുന്ന ആർക്കും ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ആരാണ് പീഡന പരാതി കൊടുത്തത്. ഇതുവരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആരാണ് ആരാണ്. ജസ്റ്റ് ഒന്ന് പറയുവാണെങ്കിൽ ആ ഒരു ഉപ്പും മുളകും എന്ന സീരിയലിലെ ഡയറക്ടർ ഉണ്ണികൃഷ്ണനെതിരെ നേരെ നേരത്തെ ഒരു നടി പരാതി കൊടുത്തിരുന്നു, ഇഷ്ടം പോലെ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂ എല്ലാം കണ്ട് നമ്മളെല്ലാം ഫുൾ സപ്പോർട്ട് അവർക്ക് കൊടുത്തിരുന്നു. കാരണം അവരനുഭവിച്ച ദുരിതം, ആ ഒരു ഡയറക്ടർ അവരെ ഇട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്, മാനസികവും ശാരീരികവും എല്ലാം ആയിട്ട് അവരെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നതൊക്കെ അവരെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്, കണ്ണീരോടെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെല്ലാം അതേപടിയെ വിശ്വസിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, നിങ്ങൾ വിശ്വസിച്ചോന്നറിയില്ല. ഞാനത് മുഴുവൻ വെള്ളം തൊടാതെ വിഴുങ്ങിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബാലു വന്ന് പറയുന്നുണ്ട്, ആ ഉണ്ണികൃഷ്ണൻ തിരിച്ച് വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പം ഈ ബാലുവിന് സ്ക്രിപ്റ്റിലൊക്കെ മാറ്റം വരുത്താനോ അല്ലെ ഫുൾ സ്വാതന്ത്ര്യം പുള്ളി കൊടുത്തിട്ടുണ്ട് ഡയറക്ടർ. അപ്പോൾ അങ്ങനെ വന്നപ്പം ചില ആൾക്കാർക്കൊക്കെ സ്ക്രിപ്റ്റിൽ ഡയലോഗ് കുറയുകയും പ്രാധാന്യം കുറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തമാശ രൂപേണ എല്ലാത്തിനും ഞാൻ അകത്താക്കും എന്നൊക്കെ അവിടെ ഇരുന്ന് പറയുമായിരുന്നു. പക്ഷേ ഇങ്ങനെ പരാതി കൊടുത്ത് അകത്താക്കും എന്ന് ചിന്തിച്ചില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് കേൾക്കാം.
അത് അതിനുള്ള അവ- ഒരു എന്താ പറയുക, അത് നമുക്കതിനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ണി- ഉണ്ണികൃഷ്ണൻ സാർ തന്നിട്ടുണ്ട്. അദ്ദേഹമാണ് എന്നെ ഇതിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ ഒരു കാവലൻ സാറിനെ പോലെ തന്നെ എൻ്റെ ഗുരുവാണ് ഉണ്ണികൃഷ്ണൻ സാറ്. അപ്പോൾ പുള്ളി ആദ്യം എന്തോ പ്രശ്നം ഉണ്ടായിപ്പോയി, രണ്ടാമത് വന്നു. അപ്പോഴും പുള്ളി എന്നോട് പറഞ്ഞു, "എടാ നീ പഴയതുപോലെ തന്നെ ഈ എല്ലാം കാര്യത്തിൽ ഇടപെടണം, ഈ സ്ക്രിപ്റ്റിൽ കാര്യങ്ങളൊക്കെ വേണം, പിന്നെ എന്തെങ്കിലും തിരുത്തൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള അനുവാദം തന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചിലർക്ക് ഈ പറയുന്ന പോലെ നമ്മൾ എഴുതി വരുമ്പോഴാണ് അറിയുന്നത് ചില ഡയലോഗ്സുകൾ ചിലപ്പം സീനിയേഴ്സ് എന്ന് പറയുന്ന, എനിക്ക് സീനിയറൊന്നുമില്ല. ഞാൻ ഈ നാടകത്തിൽ നിന്നുകൊണ്ട് ഏഹ്, ഒരേ സമയം ഒരു നാടകത്തിൽ രാജാവുകയും മറ്റേ വേറെ നാടകത്തിൽ കുന്തം പിടിക്കുകയും ചെയ്യും.
അങ്ങനെ ഒരു വിചാരിക്കുമ്പോൾ അതിൻ്റെ പ്രാതിനിധ്യം കുറഞ്ഞു പോയെന്ന് ചില തർക്ക വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പലരോടും പറഞ്ഞിട്ടുണ്ട്, അകത്താക്കുമെന്ന്. അതൊക്കെ അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ അതിൻ്റെ ഭാഗമാണോ ഇതെന്ന് എനിക്കറിയില്ല. ആരെ ധരിപ്പിക്കാനാണ്? അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, അവർ വിചാരിക്കും അയ്യോ ബിച്ചേട്ടാ എന്തുകൊണ്ട് പറയാ, ഇല്ല ഇയാൾ ഇങ്ങനെ ചെയ്യൂ, ബീച്ചേട്ടാന്ന് പറയില്ല, ബാലു ഇങ്ങനെ ചെയ്യുമോ, അവർ ക്യാരക്ടർ അവർ ക്യാരക്ടറിനെ കണ്ടിട്ടുള്ളൂ.
അതെ, ബാലു എന്നേ പറയുള്ളൂ, ക്യാരക്ടർ വെച്ചേ പറയുള്ളൂ.
അപ്പം എനിക്കിത് ഏറ്റയ്ക്കുന്നത് ബാലുവിനല്ല, ബിജു സോപാനത്തിനാണ് ഏറ്റത്.
ബിജു സോപാനത്തിനെ.
അപ്പം ഞാൻ എന്ത് ചെയ്യണം? ആ ബുദ്ധിപൂർവമായി ഈ ആവശ്യമില്ലാതെ വായിട്ട് അലയ്ക്കാതെ നിയമോപദേശം തേടുകയും എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുന്നത്. ഇപ്പം സംസാരിക്കാൻ എനിക്ക് സമയമായി, ഇതിനെപ്പറ്റി സംസാരിക്കാം, അതിനും പരിധിയുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലോ, എത്ര മിനിറ്റ് ചിറ നോക്കിയാലോ, കൈ ഓങ്ങിയാലോ ഒക്കെ ലൈംഗിക അതിക്രമമാണല്ലോ.
അതെ അതെ അതെ. ഋഷ്യാ സിംഗ് എന്നിപ്പോൾ ഇത്ര സെക്കൻഡ് നോക്കിയാൽ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കാനാ പറയുള്ളൂ.
ആ ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ മിഥുനത്തിലെ ഇന്നസെൻ്റ് പോലെ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ കൈമാറി. അവരത് തെളി അതിൻ്റെ അകത്ത് നോക്കട്ടെ,
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാം, എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം.
ഡിലേറ്റ് എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം. അപ്പോൾ അത് വരട്ടെ, അപ്പോൾ അതിനോട് സമയം എനിക്ക് തരണം അല്ലേ? അത് വരട്ടെ. അപ്പം പിന്നെ എല്ലാം എന്താണ് തെളിയില്ലേ? എന്താണ് അപ്പം ഈ അവിടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇത് ചെയ്തതാണോ, വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ചെയ്തതാണോ, അതോ ഇനി ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലർ അന്തം വിട്ട എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തതാണോ, ഒന്നും അറിയില്ല. പക്ഷെ ഇത് നമ്മൾ നിയമപരമായിട്ട് നേരിട്ടല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും
കാരണം എൻ്റെ കരിയർ നശിപ്പിക്കുന്ന വിധത്തിലാണ്. ആരും ബുദ്ധിയില്ലാത്തവരൊന്നുമല്ലല്ലോ, അറിയാമല്ലോ എൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും കുറച്ച് കാലത്തേക്കെങ്കിലും അവർക്ക് തന്നെ അറിയാം. എല്ലാ കാലത്തേക്കും പെടില്ല, കാരണം എൻ്റെ സത്യാവസ്ഥ അവർക്കറിയാം. അപ്പം അവരെ കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ മനസ്സാക്ഷിയോട് ചോദിക്കണം. അപ്പം എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് വരട്ടെ. അല്ല ഞാനിപ്പോൾ എന്ത് പറയാൻ പറ്റില്ല, ഇല്ല എന്ന് ഞാൻ മുറവിളി കൂട്ടി വിളിച്ച് പറയാം അയ്യോ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ആരും വിശ്വസിക്കത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ വിശ്വ വിശ്വസിക്കും എപ്പോഴെന്നറിയാമോ? ഈ കേസ് ലൈംഗിക അതിക്രമം എന്നുള്ള കേസ് കോടതി വഴി തെളിയുമ്പോഴും ഈ അവർ പറയുന്നത് ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന ആ മൊബൈൽ വരുമ്പോഴും കറക്റ്റാണ് തെളിഞ്ഞു വരും.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
ബിജു സോപാനം പറയുന്നതനുസരിച്ച് മിഥുനത്തിലെ ഇന്നസെൻ്റ് നിൽക്കുന്ന പോലെയാണ് പുള്ളി ഇപ്പം നിൽക്കുന്നത്. അതായത് പുള്ളി ഇന്നസെൻ്റ് അതിൻ്റെ അകത്ത് നിരപരാധിയാണല്ലോ. അത് എറിഞ്ഞ് പൊട്ടിച്ച് അപ്പം തന്നെ തല പൊട്ടിത്തെറിക്കുന്ന പറഞ്ഞ് എല്ലാവരും തലയെ പിടിച്ച് ഇന്നസെൻറ്റിനെ നോക്കിയിരിക്കുമ്പോൾ ഇന്നസെൻ്റ് കൂളായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം പുള്ളി തെറ്റ് ചെയ്യാത്തതുകൊണ്ട് പുള്ളിക്ക് പേടിയില്ല. ആ ലെവലിലാണ് ബിജു സോപാനം ഇപ്പം നിൽക്കുന്നത്. പിന്നെ ഇത് ചിലപ്പോൾ വല്ലവരുമൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചാകാം. പ്രത്യേകിച്ച് ആ സമയത്തുണ്ടായ ഒരു എന്താണ് ഒരു വ്യക്തി വൈരാഗ്യം പെട്ടെന്നുണ്ടായതിൻ്റെ പുറത്ത് കൊടുത്താവാം. അത് അവർക്കും അറിയാം ഇതിൻ്റെ അകത്ത് തെറ്റൊന്നുമില്ലാന്ന്. രണ്ടാമത് ബിജു സോപാനം പറയുന്നതിൽ ഏറ്റവും വലിയൊരു തെളിവ് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ കയ്യിലിരിക്കുന്ന ഫോണ് പോലീസുകാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്ത് വീഡിയോ ഉണ്ടെങ്കിലും ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിലും സൈബർ സെൽ അത് കണ്ടുപിടിക്കും. അപ്പം ആ എന്തെങ്കിലും എന്തെങ്കിലും ഒരു മോശമായ രീതിയിൽ ആ സ്ത്രീയോട് ഇവർ ഇടപെടുകയും അത് ഷൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. അപ്പോൾ ഇത്ര ആത്മവിശ്വാസത്തോടെ ബാലു ഇരിക്കണമെങ്കിൽ അങ്ങനെയുള്ള ഒന്നും ഉണ്ടായിട്ടില്ല കയ്യിൽ നിന്നാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ സ്ത്രീ സംരക്ഷണ നിയമം എടുത്ത് തലങ്ങും വിലങ്ങും വെട്ടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ത്രീകളുടെ ഒരു രീതി. അതിപ്പോൾ കോടതിക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ജഡ്ജിമാരാണേലും അതിൻ്റെതായ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ ഈ മിസ്യൂസ് ചെയ്യുകയാണ്, സ്ത്രീ സംരക്ഷണ നിയമം എടുത്ത് വെറുതെ അങ്ങ് മിസ്യൂസ് ചെയ്യുക. അത് ഞാനിപ്പോൾ ഈ കാര്യത്തിൽ പറയേണ്ടി വന്നു, ഇതുമായിട്ട് ബന്ധമില്ലേലും പറയാം. ഒരു നല്ല കാര്യം എന്ന് ഓർത്ത് ഒരു നിയമം വന്നിട്ടുണ്ട്, ആ നിയമത്തിന് അപ്പം തന്നെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും. ഈ ജാതിയും മതമൊന്നും പറയാൻ പാടില്ല, അല്ലെ ജാതി കൂട്ടി ഇങ്ങനെ ഇരട്ടപ്പേര് വിളിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ഒരു സമ്പ്രദായം കേട്ടോ. ഈ താഴ്ന്ന ജാതിയും ഉയർന്ന ജാതിയും എന്നൊക്കെയുണ്ട്. എന്നിട്ട് താഴ്ന്ന ജാതിക്കാരനും ഉയർന്ന ജാതിക്കാരനോട് ഒരു വഴക്കുണ്ടാകുകയാണെങ്കിൽ അപ്പോൾ താഴ്ന്ന ജാതിക്കാരനെ ചില പേരുകളൊക്കെ വിളിക്കും. ഇങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സംരക്ഷണ നിയമം വന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ട് ജാമ്യമില്ലാ വാറണ്ട. സത്യം പറഞ്ഞാൽ അതൊരു നല്ല കാര്യം. അങ്ങനെ ജാതി മതമൊന്നും ആരുടെ ഉള്ളിലും ആ ഒരു ഹുങ്ക് വെച്ചോണ്ടിരിക്കണ്ട, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്താണെന്നറിയാമോ? ദൈവമേ, ഞാൻ കണ്ടിട്ടുള്ളതാണ്. വളരെയധികം പ്രായം ചെന്ന് എഴുന്നേറ്റ് നിൽക്കാൻ മേലാത്ത ഒരു അച്ചായനെ അമ്മയും തൊട്ടടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ അങ്ങ് ആ ചെറുപ്പക്കാരനെ ജാതി കൂട്ടി വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിട്ട് ഇവർക്ക് എഴുന്നേറ്റ് പോലീസ് സ്റ്റേഷൻ വരെ പോലും പോകാൻ പറ്റിയില്ല. ആ അവർ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്നുണ്ട്, അവർ വിളിച്ചില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവർ മിസ്യൂസ് ചെയ്യും, വിളിച്ചു എന്ന് ഒന്നും അവരോട് ന്യായമായ കാര്യം പോലും സംസാരിക്കാൻ പറ്റില്ല. സംസാരിച്ച ആ നിമിഷം അവരെ ഇരട്ടപ്പേര് വിളിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവരെ അവരെ സംരക്ഷിക്കുന്ന നിയമം അതാ, ജാമ്യമില്ലാത്ത വാറണ്ട. അപ്പം തന്നെ അതും പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കും. പക്ഷേ ഈ കേസിൻ്റെ അവസ്ഥ പറയാം. പോലീസ് സ്റ്റേഷൻ ചെന്ന് കഴിയുമ്പോഴേ പോലീസുകാർ ഈ പ്രായമുള്ള അച്ഛനെ അമ്മയും വിളിച്ചിരുത്തി നാരങ്ങാവെള്ളവും മേടിച്ചു കൊടുത്തെന്നാണ് ഞാനറിഞ്ഞത്. കാരണം അവർക്കറിയാം ഇത് കെട്ടിച്ചമച്ച കഥയാണെന്നുള്ളത്. കാരണം ഇങ്ങനെയാണ്, ഇങ്ങനെ ഗവൺമെൻറ് രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന മുഴുവൻ ഇങ്ങനെ തന്നെ ആയിത്തീരും. ഈ സ്ത്രീ സംരക്ഷണ നിയമം സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഇനി വരും കാലങ്ങളിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നടു റോട്ടിലിട്ട് ഒരുത്തൻ റേപ്പ് ചെയ്താൽ പോലും ജനം വിശ്വസിക്കുകയില്ലാത്ത ഒരു അവസ്ഥയിലോട്ടാണ് ഈ സ്ത്രീകൾ കൊണ്ട്. അവരുടെ മാനത്തിന് അവരൊരു വില കൽപ്പിക്കുന്നില്ല. നമ്മുടെ അഭിമാനത്തിനും നമ്മുടെ മാനത്തിനും നമ്മളൊരു വില, ഒരു വാല്യൂ കൊടുക്കുന്നുണ്ട്. ചുമ്മാ കയറി പീഡനം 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 എന്നും പറഞ്ഞ് കേസ് കൊടുക്കുമോ? ആ പീഡനത്തിൻ്റെ പരാതി പറയുന്നതിലൂടെ തന്നെ ഒരു ഒരവസ്ഥയിലെത്തും സ്ത്രീകൾ. അപ്പോൾ നമുക്കൊരാത്മാഭിമാനം ഉണ്ടെങ്കിൽ ആ വെറുതെ ഇരുന്ന് എന്തേലും ഒരു ചുമ്മാ ഒരു കുഞ്ഞൊരു വഴക്കിൻ്റെ പുറത്ത് ഉടനെ തന്നെ കൊണ്ട് എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെ തിരിച്ച് വന്നാൽ ഉണ്ടല്ലോ, തിരിച്ച് പെണ്ണുങ്ങൾക്കിട്ട് സ്ത്രീകൾക്കിട്ട് നല്ല ഇത് തെറ്റാണ്, ഇത് കള്ളത്തരമാണ് എന്ന് തെളിഞ്ഞ ശരിക്കും നല്ലൊരു നിയമം നമ്മുടെ രാജ്യത്ത് വരണം. നല്ല പണി കൊടുക്കണം. അല്ല മാനനഷ്ട കേസൊന്നും കൊടുത്താൽ പറ്റില്ല. സ്ത്രീ പീഡന പരാതി ആവശ്യമില്ലാതെ കൊണ്ട് കൊടുത്ത ഒരു പുരുഷൻ്റെ കുടുംബം തകർക്കാൻ മുതിർന്ന് മുന്നോട്ട് വരുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കിതൊരു കളിയായിട്ട് മാറിയിരിക്കുകയാണ്. അതിന് മുന്നേ കൊടുക്കുക, ഓരോരുത്തരെ നാറ്റിക്കുക, അത് കഴിഞ്ഞ് കൊടുക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ ഇതൊരു ഗൗരവമില്ലാതെ ഇങ്ങനെ കൊടുത്ത ഓരോ മനുഷ്യൻ്റെയും കുടുംബജീവിതം നശിപ്പിക്കാനൊരുങ്ങുന്ന സ്ത്രീകളുണ്ട്. അവരെ ഈ കേസ് തെളിഞ്ഞു വരുമ്പോൾ വെറുതെ മാനനഷ്ട കേസ് കൊടുത്താൽ പറ്റില്ല. നല്ല നല്ല ശിക്ഷ, എന്തെങ്കിലും ഭേദഗതി വരുത്തി നിയമം വരുത്തണം. അല്ലെങ്കിൽ തൊടുന്നതിന് തൊടുന്നതിന് ഈ സ്ത്രീകൾ വെറുതെ കളിക്കാൻ അറിയാവുന്ന പെമ്പിള്ളേർ നല്ലപോലെ നിയമം വെച്ചങ്ങ് കളിക്കും. ഇതിൻ്റെ ഇടയ്ക്കൂടെ യഥാർത്ഥ പീഡനം നടന്ന പാവപ്പെട്ട സ്ത്രീകളുണ്ട്. അവർ പോയി അവർക്കൊരു നീതി ന്യായവും കിട്ടാതെ വരും. കാരണം ആരെ കണ്ടാലും കോടതി ഇപ്പോൾ വിശ്വസിക്കാത്ത അവസ്ഥയായി. കാരണം സ്ത്രീ സ്ത്രീകളിങ്ങനെ പീഡനമായിട്ട് പീഡന പരാതിയായിട്ട് വരികയല്ലേ, ഒരു കേസും തെളിയുന്നില്ല, എല്ലാം വരുമ്പം വെറുതെ കെട്ടിച്ചമച്ചായിരിക്കും. അവിടെ തൊട്ടു ഇവിടെ നോക്കി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരൻ വന്നിരുന്ന് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ വീട്ടിൽ മോള് മോളുണ്ട്, മോള് കോളേജിൽ പഠിക്കുന്നതാണ്, പ്രായമായ പെങ്കൊച്ച്, അതും ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ കൊച്ചിന് അതിൻ്റെ ഒരു ഇതില്ലേ, മോശമില്ലേ അച്ഛനെ പറ്റി ഇങ്ങനെ ഒരു പരാതി, അതും എന്താണ് കയറി പിടിച്ചതും പോരാ, പിന്നെ അത് ഷൂട്ട് ചെയ്ത് വെച്ചും ആസ്വദിക്കുകയും കൂടെ ചെയ്യുന്ന രീതി. ഈ ശ്രീകുമാറിനെ പറ്റി ഇതിൻ്റെ അകത്ത് ബിജു സോപാനം പറയുന്നുണ്ട്, അവൻ വാ തുറക്കുന്ന ഒരു വ്യക്തിയല്ല സെറ്റുകളിൽ, അവൻ വാ തുറക്കുന്ന, അവൻ സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന, അവനവൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ബോക്സുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പറയുന്ന പരാതി കൊടുത്ത സ്ത്രീയും ഈ ബിജു അതായത് ബാലുവും ഒക്കെ ജോഡിയായിട്ട് അഭിനയിക്കുന്നതാണല്ലോ. അപ്പം ഇവർ ശരിക്കും പറഞ്ഞാൽ മുടിയൻ്റെ കല്യാണത്തിനൊക്കെ വന്നപ്പം ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെയാണ് സ്വാതന്ത്ര്യം അങ്ങോട്ടും ഇങ്ങോട്ടും. ഒത്തിരി കാലം ഒരു സീരിയലിൽ അഭിനയിച്ചൊക്കെ കഴിയുമ്പോൾ ഒരു സ്വാതന്ത്ര്യം വരുമല്ലോ, അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇവർ കാണിച്ചു. കാരണം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വലിച്ചു മാറ്റി നിർത്തുന്നുണ്ട് ആ നടിയെ. അത്രയൊന്നും ചെയ്യാൻ സ്വാതന്ത്ര്യം പാടില്ലാത്തതാണ്. അപ്പോൾ അത്രയൊക്കെ ചെയ്യുമ്പോൾ ഇയാളുടെ ബാലുവിൻ്റെ വൈഫിന് കുഴപ്പമില്ലേ എന്ന് ഞാൻ ഓർത്തു എന്നൊരു കമൻറ്റൊക്കെ ഇതിൻ്റെ അകത്ത് ജനങ്ങൾ ഇട്ടിട്ടുണ്ട്. ജനങ്ങൾക്കിപ്പോൾ പേര് പറയുന്നതിനൊന്നും കുഴപ്പമില്ലല്ലോ, അങ്ങനെ ജനങ്ങൾ ഇട്ടിട്ടുണ്ട്. യൂട്യൂബർമാരായ ഞങ്ങൾക്ക് പേര് പറയാൻ പറ്റില്ല, അല്ലെ ബിജു സോപാനത്തിന് പേര് പറയാൻ പറ്റില്ല, ജനങ്ങൾക്ക് കമൻറ്റ് ഇടുന്നതിന് എന്താ കുഴപ്പം? അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കമൻറ്റ് ഞാൻ കണ്ടേ, അത് ഒന്ന് വായിച്ച് കേൾപ്പിക്കണമെന്ന് തോന്നി. സീരിയലുകളിൽ വർഷങ്ങളായി ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ച് റിയൽ ലൈഫിലും അങ്ങനെ തന്നെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതൊന്നും പൊതുസമൂഹത്തിന് അറിയില്ല, പക്ഷേ ഈ ഫീൽഡിലുള്ളവർക്കറിയാം. അതൊക്കെ അറിഞ്ഞാൽ പല മാന്യന്മാരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴും. ഇവിടെയും സംഭവിച്ചത് മറ്റൊന്നുമല്ല, പിന്നീട് എന്തോ ഉരസൽ തമ്മിലുണ്ടായപ്പോൾ സ്ത്രീകളുടെ പതിനെട്ടാമത്തെ അടവ് പീഡന പരാതി കൊടുത്തു. പ്രേമ നൈരാശ്യ സ്റ്റോറികളും പോസ്റ്റുകളും പരാതിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇതേ സമയത്ത് വരികയും ചെയ്തു. ഒരാൾ മറ്റേ ആളെ തേച്ചു, അതിന് പ്രതികാരം പീഡന പരാതി. വാശിക്ക് വാശിക്ക് വയസ്സായ പരാതിക്കാരി സ്ത്രീയെ പുതിയ കല്യാണം കഴിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. എല്ലാം കൊള്ളാം, പൊതുജനങ്ങൾക്ക് ഇവരെ ഒന്നും വ്യക്തിപരമായി അറിയാത്തത് കൊണ്ട് ഇങ്ങനെ കണ്ണിൽ പൊടിയിടാം എന്നുള്ള രീതിയിലുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പരാ വേറൊരു കമൻറ്റ് വന്ന പരാതിക്കാരിയുടെ പേര് പറഞ്ഞ പറഞ്ഞിട്ടുള്ള ഇതാണ്, അതുകൊണ്ട് ആ ഭാഗം വായിക്കുന്നില്ല. ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഉറപ്പായി, എന്നാലും അവർ ഇവർ തമ്മിൽ അത്രയ്ക്ക് ബോണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോൾ തോന്നിയിരുന്ന ഉപ്പുമുളകും ആദ്യം മുതൽ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ അവർ ഇവർ തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമായിരുന്നു. ഒരിക്കലും ബാലു അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്കറിയാം, കാരണം അയാളുടെ ക്യാരക്ടർ അങ്ങനെയാണ്. എന്തിൻ്റെ പേരിലാണ് കേസ് കൊടുത്തതെങ്കിലും അതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും, കാത്തിരിക്കുക എന്നുള്ള രീതിക്കൊക്കെ ആൾക്കാർക്ക് ആരാ സംഭവം എന്നൊക്കെ മനസ്സിലായി, നിങ്ങൾക്കും ഇതിനോട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ടോട്ടലി ഇതിൻ്റെ ലാസ്റ്റ് നമ്മളൊരു സുപ്രഭാതത്തിൽ ഉപ്പുമുളകിലും ലൈറ്റിലെ ശ്രീകുമാറിനും ബാലുവിനും അല്ല ബിജു സോപാനത്തിനുമെതിരെ സ്ത്രീ പീഡന കേസ് കൊടുക്കുന്നു. ആ സെറ്റിൽ അഭിനയിക്കുന്ന ആ സ്ത്രീയെ പീഡിപ്പിക്കുകയും ചെയ്തു, അത് വീഡിയോ എടുക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത പുറത്തു വരുമ്പോൾ ഏറ്റവും അധികം വൃത്തികെട്ട ഒരു വാർത്തയാണത്. അങ്ങനെ ഒരു വാർത്തയാണ് പുറത്ത് പടേന്ന് പറഞ്ഞ് ബോംബ് പോലെ പൊട്ടി വന്നത്. അന്ന് വരെ നമ്മൾ ഇവരെയൊക്കെ കാണുന്നത് എങ്ങനെയായിരുന്നു, അതിന് വിപരീതമായിട്ടുള്ളതാണ്. പക്ഷെ നിമിഷ നേരം കൊണ്ട് തോന്നിയ എന്തെങ്കിലും ഒരു ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിൻ്റെ പേരിൽ ഒരു പീഡന പരാതി കൊണ്ട് കൊടുത്തത്. ഇതിൻ്റെ അകത്ത് ബാലു പറയുന്നുണ്ട്, സ്വന്തം മക്കളായിട്ട് അതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന കുഞ്ഞു പിള്ളേരെ കൂടെ കൂട്ടി പൊതുജനം അവരാണോ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ എന്തും മനോവിഷമമുണ്ടാകും. പിന്നെ ഈ പുള്ളി പറയുന്നുണ്ട് നിവിൻ പോളിയുടെ കേസ് പറയുന്നുണ്ട്. നിവിൻ പോളിയുടെ കാര്യം, നിവിൻ പോളി ആ പീഡനം പറയുമ്പം ആ ദുബായിലില്ല, അതുകൊണ്ട് നിവിൻ പോളിക്ക് അന്ന് തന്നെ പത്രസമ്മേളനം നടത്തി ഞാനില്ല എന്ന് തെളിയിക്കാൻ പറ്റി. അല്ലെ കുറേ പേരെല്ലാം നിവിൻ പോളിയെ സംശയിച്ചേനെ. പീഡന പരാതിയൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, കുറച്ച് പേരെങ്കിലും അതൊക്കെ വിശ്വസിക്കും. അപ്പോൾ ഈ കേസിൽ ഇവർ ഒരേ സെറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയൊന്നും തെളിയിക്കാൻ പറ്റിയില്ല. പിന്നെ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടി. കോടതിക്ക് ഇതൊക്കെ സത്യാവസ്ഥ മനസ്സിലായിട്ടുണ്ട്. ഇനി കാലം തെളിയിക്കുമെന്ന് പറയുന്ന ആ മൊബൈലിൻ്റെ അകത്ത് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, അതുകൊണ്ട് തെളിയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ മിഥുനത്തിലെ ഇന്നസെൻ്റ് നിൽക്കുന്ന പോലെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് ബാലു ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.